സ്വർണം പണയം വെച്ച് വായ്പ എടുക്കുന്നവരാണ് നമ്മളിൽ പലരും. സ്വർണത്തിന് വില കൂടിയതോടെ സ്വർണ്ണ പണയ വായ്പയും കൂടിയതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സ്വർണത്തിന് മാത്രമല്ല, വെള്ളിക്കും റെക്കോർഡ് വിലയാണ് ഈ വർഷം കൂടിയത്. സ്വർണത്തെ അപേക്ഷിച്ച് ആഭരണം എന്നതിനേക്കാൾ ഉപരി വ്യാവസായിക ഉപയോഗമാണ് വെള്ളിക്ക് ഡിമാൻഡ് വർദ്ധിപ്പിച്ചത്. എന്നാൽ വില റെക്കോർഡിലായിരുന്നെങ്കിലും വെള്ളി ഈടായി വെച്ച് പണം വായ്പയെടുക്കുക എന്നൊരു സംവിധാനം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ പണയ വായ്പ മേഖലയിൽ വലിയൊരു മാറ്റം പ്രഖ്യാപിച്ചിരിക്കുകയാണ് റിസർവ് ബാങ്ക്. ഇനി മുതൽ സ്വർണത്തിന് സമാനമായി വെള്ളിയും പണയം വെച്ച് കാശ് വാങ്ങാം. റിസർവ് ബാങ്ക് സ്വർണത്തിനും വെള്ളിക്കും കൊളാറ്ററൽ വായ്പ നൽകൽ നിർദ്ദേശങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിൽ ഒരു സർക്കുലർ പുറത്തിറക്കിയിട്ടുണ്ട്. ഇതുപ്രകാരം ആളുകൾക്ക് വെള്ളി പണയം വെച്ച് വായ്പയെടുക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരാൻ പോകുന്ന ഈ ചട്ടത്തിൽ നിരവധി മറ്റ് നിർദ്ദേശങ്ങളും ഉൾപ്പെടുന്നു. പുതിയ ആർ ബി ഐ മാനദണ്ഡങ്ങൾ അനുസരിച്ച് വെള്ളി സ്വർണ്ണ വായ്പ വാഗ്ദാനം ചെയ്യാൻ വാണിജ്യ ബാങ്കുകൾ, ചെറുകിട ധനകാര്യ ബാങ്കുകളും പ്രാദേശിക ഗ്രാമീണ ബാങ്കുകളും ഉൾപ്പെടെ നഗര ഗ്രാമീണ സഹകരണ ബാങ്കുകൾ, എൻ ബി എഫ് സികളും ധനകാര്യ ഭവന വായ്പാ കമ്പനികളും എന്നിവയ്ക്കെല്ലാം വെള്ളി പണയം നൽകാൻ സാധിക്കും. വിശാലമായ മാക്രോ പ്രുഡൻഷ്യൽ ആശങ്കകൾ കാരണം പ്രാഥമിക വെള്ളി, സ്വർണം എന്നിവയ്ക്കെതിരായ വായ്പ റിസർവ് ബാങ്ക് പരിമിതപ്പെടുത്തിയിരുന്നു. എന്നിരുന്നാലും കടം വാങ്ങുന്നവരുടെ ഹ്രസ്വകാല ധനസഹായ ആവശ്യങ്ങൾ നിറവേറ്റാൻ സഹായിക്കുന്നതിന് കടം കൊടുക്കുന്നവർക്ക് സ്വർണ്ണാഭരണങ്ങൾ, ആഭരണങ്ങൾ, നാണയങ്ങൾ എന്നിവയ്ക്കെതിരെ വായ്പകൾ വാഗ്ദാനം ചെയ്യാൻ കഴിയും. ഒരു വായ്പക്കാരന് പ്രാഥമിക സ്വർണമോ വെള്ളിയോ അല്ലെങ്കിൽ പ്രാഥമിക സ്വർണമോ വെള്ളിയോ പിന്തുണയ്ക്കുന്ന സാമ്പത്തിക ആസ്തികൾക്കെതിരെ മുൻകൂർ അല്ലെങ്കിൽ വായ്പ അനുവദിക്കാൻ കഴിയില്ല. ഉദാഹരണത്തിന്, എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകളുടെ യൂണിറ്റുകൾ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകളുടെ യൂണിറ്റുകൾ എന്നിവയ്ക്ക് വായ്പ ലഭിക്കില്ല. ഈടിന്റെ ഉടമസ്ഥാവകാശം സംശയാസ്പദമാണെങ്കിൽ ഒരു വായ്പക്കാരന് വായ്പ നീട്ടാൻ കഴിയില്ല. ബുള്ളറ്റ് തിരിച്ചടവ് വായ്പകളുടെ സ്വഭാവത്തിലുള്ള ഉപഭോഗ വായ്പകളുടെ കാലാവധി പന്ത്രണ്ട് മാസമായി പരിമിതപ്പെടുത്തണമെന്നും ആർ ബി ഐ പറയുന്നുണ്ട്. പണയം വയ്ക്കുന്ന ആഭരണങ്ങളുടെ ആകെ ഭാരം സ്വർണ്ണാഭരണങ്ങൾക്ക് ഒരു കിലോഗ്രാമും വെള്ളിയാഭരണങ്ങൾക്ക് പത്ത് കിലോഗ്രാമും കവിയാൻ പാടില്ല എന്നും സർക്കുലറിൽ പറയുന്നു. എല്ലാ വായ്പകൾക്കും പണയം വയ്ക്കുന്ന നാണയത്തിന്റെ ആകെ ഭാരം സ്വർണ്ണ നാണയങ്ങളുടെ കാര്യത്തിൽ അൻപത് ഗ്രാമിലും വെള്ളി നാണയങ്ങളുടെ കാര്യത്തിൽ അഞ്ഞൂറ് ഗ്രാമിലും കവിയാൻ പാടില്ല.
Subscribe to One India and never miss an update.